സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരു ആം, വീണ്ടും പി എസ് സിയുടെ സ്റ്റഡി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിത് എഴുതി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ ആ, ഇത് പഠിച്ചായിരുന്നു, നമ്മുടെ പഞ്ചവത്സര പദ്ധതി. പഞ്ചവത്സര പദ്ധതി എല്ലാം കൂടെ ഒരൊറ്റ പേജിലാക്കി ഞാൻ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കാനായിട്ട് എളുപ്പമാണ്. റിവൈസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ല മാർഗ്ഗമാണ്. ഞാൻ എക്കണോമിക്സ് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എക്കണോമിക്സിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഏകദേശം ആയി. അപ്പം ഞാൻ ഇപ്പോൾ പഠിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ വീട്ടിൽ പോയിരുന്നാണ് പഠിക്കുന്നത്. ആ, കുഞ്ഞിനെ ആ, അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയിരുന്നാണ് പകൽ സമയത്ത് കുറച്ച് നേരം പഠിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമാണ് ഈ കാണിക്കുന്നത്. ഞാനൊരു ആ, കുറച്ചൊരു ടൈമർ വെച്ചു. ടൈമർ വെച്ചിട്ട് ഞാൻ ഇരുന്ന് പഠിക്കുമായിരുന്നു. അപ്പോൾ ഈ പഞ്ചവത്സര പദ്ധതി ഏ, ആ, ഒന്ന് പഠിച്ചു. ഒന്ന് പഠിച്ചിട്ടും എനിക്ക് ഞാൻ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് ഒരു പേപ്പറിൽ ഒന്നിച്ച് എഴുതി വെച്ചു. എഴുതി വെച്ചിട്ട് ഒന്നുകൂടെ ഞാൻ റിവൈസ് ചെയ്ത് നോക്കുവാണ്. പഞ്ചവത്സര പദ്ധതി എല്ലാം കൂടെ നമുക്ക് സംശയം വരും. അതായത് ഇന്ന സംഭവം ആ, എപ്പോഴായിരുന്നു, അല്ലെങ്കിൽ ഫസ്റ്റ് ന്യൂക്ലിയർ ഫ്യൂഷൻ എപ്പോഴായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചോദ്യങ്ങൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഏതായിരുന്നു എന്ന് ഓർത്തെടുക്കാനായിട്ട് നമ്മൾ എത്ര തവണ പറ്റുന്നോ അത്രയും തവണ നമ്മൾ റിവൈസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഓർമ്മയിൽ നിൽക്കത്തുള്ളൂ. അപ്പം ഞാൻ എക്കണോമിക്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നതിനകത്തുനിന്ന് ഞാൻ കുറേ ഭാഗങ്ങളൊക്കെ നോക്കി. ടാക്സ് ടാക്സാണ് ഏറ്റവും ലാസ്റ്റായിട്ട് നോക്കിയത്. ടാക്സ്, ഇനിയിപ്പോൾ ബഡ്ജറ്റ് നോക്കാനുണ്ട്. അതുപോലെ ആ, വേറെ കുറച്ച് ചെറിയ പോർഷൻസ്, എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞ പോർഷൻ ഞാൻ എന്തായാലും സ്കിപ്പ് ചെയ്യുവാണ്. കാരണം അതിന് നമ്മൾ പഠിക്കുന്നതിൻ്റെ അത്രയുള്ള ഔട്ട്പുട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പം നമ്മൾ എപ്പോഴും പഠിക്കുമ്പോഴത്തേക്കും നമ്മളിടുന്ന എഫേർട്ടിനൊത്തുള്ള ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. അതായത് ഇപ്പം ഇനിയിപ്പം കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, പത്ത് മുപ്പത് ദിവസങ്ങളേ ഉള്ളൂ എക്സാമിന്. അപ്പം ഞാൻ ഇപ്പം ഇപ്പോൾ പഠിക്കാൻ ആ, തുടങ്ങുന്ന ഒരാൾ പെട്ടെന്ന് ഇന്ത്യൻ ഹിസ്റ്ററി എടുത്ത് പഠിക്കുവാണെങ്കിൽ അയാൾക്ക് അതിനകത്തു നിന്നുള്ള ഔട്ട്പുട്ട് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. ആ, അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളിടുന്ന എഫേർട്ടിനൊത്തുള്ള ഔട്ട്പുട്ട്, ഇപ്പോൾ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ അഞ്ച് മാർക്കാണ്, വളരെ കുറവ് പോർഷൻസേ പഠിക്കാനുള്ളൂ. അപ്പോൾ അതങ്ങ് തീർത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തു നിന്നുള്ള മാർക്ക് ഷുവറായിട്ട് നമുക്ക് ഓ- കിട്ടും എന്ന് ഉറപ്പാണ്. പിന്നെ നീതി ആയോഗ് ഞാൻ പഠിക്കുമ്പോഴത്തേക്കും നീതി ആയോഗ് നിങ്ങൾ ടാലൻറ്റ് ഇന്നത്തെ ടാലൻറ്റ് നമ്മുടെ ബുക്കിനകത്ത് ഉള്ളതല്ലാണ്ട് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ പഠിക്കുകയാണെങ്കിൽ അവരുടെ വെബ്സൈറ്റും കൂടെ നോക്കിയിട്ട് പഠിക്കണം. കാരണം ഇതിനകത്ത് പോകാൻ നീതി ഇനീഷ്യേറ്റീവ്സ് എന്ന് പറഞ്ഞ് കുറേ ഇനീഷ്യേറ്റീവ്സ് കൊടുത്തിട്ടുണ്ട്, ലൈഫ്. അപ്പം അതെല്ലാം അതിനകത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതൊന്നും കൂടെ നോക്കി, അപ്പം ആരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ ഇതും കൂടെ നോക്കി, അവരുടെ വെബ്സൈറ്റിനകത്തുള്ള കാര്യങ്ങളും കൂടെ നോക്കി. അപ്പോൾ ഇത് മലയാളത്തിൽ നമുക്ക് അവൈലബിൾ ആണ് വെബ്സൈറ്റ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് ഉച്ചയ്ക്ക് കുറച്ച് ഫുഡ് കഴിക്കണം, മാഗിയാണ് കഴിച്ചത് പെട്ടെന്ന്. ആ, അതായത് ആ സമയം പോലും വേസ്റ്റ് ചെയ്യാൻ കിട്ടുന്ന ആ ഒരു ഫൈവ് അവേഴ്സ് പകൽ സമയം പഠിക്കാനിപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പം ആ ഒരു അവർ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ആ, പെട്ടെന്ന് മാഗി ഉണ്ടാക്കി കഴിച്ചു. അതിനുശേഷം വീണ്ടും ആ, ഞാൻ ഇരിക്കുകയാണ് പഠിക്കാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കിയത് റിസർവ് ബാങ്കാണ്. ഇത് ആ, നമ്മുടെ എൽ ഡി സിയുടെ സമയത്ത് ഉണ്ടാക്കി വെച്ച നോട്ട്സാണ്. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ചും കൂടെ ആഡ് ചെയ്തു. പിന്നെ പി കെ പി കെയുടെ ക്ലാസ്സസും ഉണ്ടായിരുന്നല്ലോ, പി കെയുടെ ക്ലാസ്സസും എടുത്തു. പി കെയുടെ നോട്ട്സും പഠിക്കുന്നുണ്ട്. അപ്പം എക്കണോമിക്സിനകത്ത് പഠിച്ച് തീർത്ത് ആ, കുറേ പോർഷൻസൊക്കെ തീർത്തു. ഇനിയിപ്പോൾ നമുക്ക് എക്കണോമിക്സിൻ്റെ പഠിക്കാനുള്ള S C R T portions നോക്കിയിട്ടില്ല, അപ്പം ആ പോർഷൻസ് നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് എക്സ്ട്രാ പോർഷൻസും കൂടെ ഉണ്ട്. അപ്പം ഇത്രയും നോക്കിക്കഴിഞ്ഞാൽ എക്കണോമിക്സ് സെറ്റായി.
ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ വേൾഡ് ഹിസ്റ്ററി ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. എക്കണോമിക്സ് ഏകദേശം ഒരു രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ സെറ്റാകുമെന്ന് തോന്നുന്നു. അതിൻ്റെ ഇച്ചിരി കമ്പ്യൂട്ടർ നോക്കണം. കമ്പ്യൂട്ടർ ഇതുപോലെ ഇടുന്ന എഫേർട്ടിനൊത്ത് മാർക്ക് കിട്ടുന്നൊരു ടോപ്പിക്കാണ്. കാരണം ഇച്ചിരി കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ, എന്നാൽ ചോദ്യം ചോദിക്കുന്ന ഉറപ്പാണ്. അപ്പോൾ ആ ഭാഗം ആ ഭാഗം ഒന്ന് നോക്കണം. അതിനുശേഷം ഞാൻ കേരള ഹിസ്റ്ററിക്ക് അതിൽ നിന്ന് എന്തായാലും മാർത്താണ്ഡവർമ്മ ആ ഒരു ഏരിയയിൽ നിന്ന് ഉറപ്പായിട്ടും മാർത്താണ്ഡവർമ്മ അല്ലെങ്കിൽ യൂറോപ്യന്മാരുടെ ആഗമനം, പിന്നെ നമ്മുടെ നവോത്ഥാന നായകർ, അപ്പം ഇതിനകത്തു നിന്നൊക്കെ എന്തായാലും ഒരു ക്വസ്റ്റ്യൻ വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പം ആ ഒരു കേരള ഹിസ്റ്ററി പോർഷൻസ് ഒന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യ ഹിസ്റ്ററിക്ക് ഞാൻ ഒത്തിരി ഇമ്പോർട്ടൻസ് ഇത്തവണ കൊടുക്കുന്നില്ല. പിന്നെ ജോഗ്രഫി എന്ന് പറയുമ്പോൾ വേൾഡ് ജോഗ്രഫി കുറച്ച് നോക്കണമെന്നുണ്ട്. ഇന്ത്യൻ ജോഗ്രഫിക്കകത്ത് കുറച്ച് സെലക്റ്റഡ് സെലക്റ്റീവായിട്ടും കേരള ജോഗ്രഫിയും സെലക്റ്റീവായിട്ട് പഠിക്കാനായിട്ട് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയാകുമ്പോൾ തന്നെ കുറേയൊക്കെ ആയി. പിന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഡെയിലി ചെയ്യണം, ചെയ്യുന്നുണ്ട്. ഓരോ അറ്റത്തു നിന്നും ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറഞ്ഞ പോർഷനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പി കെയുടെ ക്ലാസ്സസ് വെച്ചിട്ടും അല്ലാതെ നമ്മുടെ ജെറിൻ സാറിൻ്റെ നോട്ട്സ് വെച്ചിട്ടൊക്കെയാണ് മാത്സ് പഠിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷും മലയാളം എനിക്ക് എൻ്റെ കയ്യിൽ ഓൾറെഡി കുറേ നോട്ട്സ് ഉണ്ട്. അതും പിന്നെ ടെലഗ്രാം ചാനൽസ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇംഗ്ലീഷ് മലയാളം പഠിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തേർട്ടി ഡേയ്സ് നമ്മുടെ മാക്സിമം നമ്മൾ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രിലിമിനറി ഉറപ്പായിട്ടും കടക്കാൻ പറ്റും. പ്രിലിമിനറി കടക്കാൻ പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. മെയിൻസിന് നമ്മൾ എക്സ്ട്രാ എഫേർട്ട് ഇട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ. കാരണം അത്രയും കോമ്പറ്റീറ്റീവാണ്, അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് മെയിൻസ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് കടമ്പ എന്ന് പറഞ്ഞാൽ പ്രിലിംസ് ആണല്ലോ. അപ്പം അതിന് വേണ്ടി ഈ ഒരു തേർട്ടി ഡേയ്സ് പോലും ഉപയോഗിച്ച് ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് പ്രിലിംസ് എന്ന് പറയുന്നത്. അപ്പം അതിനു വേണ്ടിയാണ് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എക്കണോമിക്സ് അങ്ങനെ ഓരോരോ ഏരിയ വെച്ചിട്ട് തീർത്ത് തീർത്ത് പോവുകയാണ്. അപ്പം ഒരു ഹെൽത്ത് ഇഷ്യൂസും വരാതിരിക്കട്ടെ, അങ്ങനെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും വരാതിരുന്നാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്താൻ പറ്റും. അപ്പോൾ നമ്മൾ എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കുറച്ച് പ്രയോറിറ്റി കൊടുക്കുക. അപ്പം ബാക്കിയുള്ളവർ കുറേ കാര്യങ്ങൾ കാണും, അപ്പം വീട്ടിലെ കാര്യങ്ങൾ, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ കാണും. അതെല്ലാം അതിനിടയിലും നമുക്ക് പ്രയോറിറ്റി കൊടുത്ത് നമ്മുടെ എക്സാമിന് വേണ്ടി കുറച്ച് പ്രിപ്പയർ ചെയ്യാനായിട്ട് കുറച്ച് ടൈം നമ്മൾ കണ്ടെത്തുക, കണ്ടെത്തി നമ്മൾ പഠിക്കുക. അപ്പം ഇതാണ് ഞാൻ തീർത്ത് വെച്ച ഓരോരോ പഠിക്കുന്ന പോർഷൻസ് ടിക്കറ്റ് ടിക്കറ്റ് ഞാൻ പോവുകയാണ്. അപ്പം കണ്ടല്ലോ, കുറേയൊക്കെ പോർഷൻസ് ടിക്കിട്ടു, കുറച്ച് ഇനി മാറ്റം ബാക്കിയുണ്ട്. ബഡ്ജറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ബഡ്ജറ്റ് നോക്കിയിട്ടില്ല. ബഡ്ജറ്റ് പി കെയുടെ ക്ലാസ്സസ് നോക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ കുറച്ച് യൂട്യൂബ് ക്ലാസ്സസും കൂടെ നോക്കി ബഡ്ജറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യണം. ബഡ്ജറ്റിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വരാനായിട്ട് എന്തായാലും ഉറപ്പുണ്ട്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമെങ്കിൽ like, share and subscribe guys.